ഇന്നേ ദിവസം ഈശോയുടെ വലിയൊരു അനുഭവം ഉണ്ടായി കേട്ടോ. ഞാനിത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. ഞാനിന്ന് പള്ളിയിൽ പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് ഞാനെൻ്റെ വണ്ടി ഇരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ചിന്ത വന്നു, ഒരു ഒരു പത്തിരുപത് കിലോമീറ്റർ അപ്പുറം ഉള്ള ഒരു പള്ളിയിൽ പോകണം. അപ്പം ആ സമയത്ത് ഞാൻ എനിക്കിന്ന് കുറേ സമയം ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ ഈശോ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, നീ അവിടെ പോയി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാനോട് ദൈവമേ, ഈശോയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതായത് പള്ളി നമ്മൾ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ദൈവത്തിൽ നിന്ന് നമ്മൾ നമ്മളോട് കരുണയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അല്ലേ? പക്ഷെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഈശോ എന്നോട് ആവശ്യപ്പെടുകയാണ്, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പൊ എന്നതാണിതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ഞാൻ എനിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോടും ചില ശുശ്രൂഷകരോടൊക്കെ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചു, അവരോടൊക്കെ സംസാരിച്ചു. അപ്പം അവർ പറഞ്ഞു, കർത്താവ് എന്തെങ്കിലും പറഞ്ഞത് നീ കേട്ടത് തെറ്റിപ്പോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ ദേവാലയത്തിൽ ആ പള്ളിയിൽ ചെന്ന സമയത്ത് അവിടെ ഞാനൊരു മലയാളി ഫാമിലിയെ കണ്ടുമുട്ടി. ഞാൻ അവരോടൊപ്പം ഞാൻ വണ്ടി ഇരുന്ന് ഇങ്ങനെ ഒരു ക്രിസ്ത്യനിലെ സന്തോഷേട്ടൻ സന്തോഷ് ബ്രദറിനോടൊക്കെ സംസാരിച്ച് മെസ്സേജൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ ഈ ഒരു കാര്യം എന്താണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മലയാളി ഫാമിലി അവരവിടെ വന്ന് പള്ളിയിൽ പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അവരോട് സംസാരിച്ചില്ല, കാരണം ഞാനിങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അവർ തിരിച്ചു വന്നപ്പോൾ എന്നെ കണ്ട് വർത്താനം പറഞ്ഞു. അപ്പൊ ഞാനും അവരുമായിട്ട് സംസാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ നൽകി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് കുറേ ഒന്ന് രണ്ട് നിയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. വലിയൊരു അഭിഷേകം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചു. അതിനുശേഷം ഞാൻ വണ്ടി വന്നിരിക്കുന്ന സമയത്ത് ഈശോ എന്നോട് പറയുക, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു, ദൈവമേ, അതെപ്പോഴാണ് സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഈ മക്കൾ, കർത്താവിന്റെ ആ മക്കൾ ആ പള്ളി വരുമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഈശോ എനിക്ക് പ്രചോദനം നേരത്തെ തന്നത്. പക്ഷെ എൻ്റെ ഉള്ളിൽ ഈശോ എന്നോട് പറഞ്ഞത് ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതായത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുള്ള വാസ്തവത്തിൽ ഞാൻ ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഈശോയുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ പരസ്പരം അനുഗ്രഹിക്കുമ്പോൾ നമ്മൾ ഈശോനെ അനുഗ്രഹിക്കുകയാണ്. കാരണം എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഈശോയുണ്ട്. ഈശോ പറഞ്ഞില്ലേ, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുക്കുമ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ വ്യക്തികൾക്ക് ഉപകാരം ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ഈശോയെ കാണാം. നമ്മൾ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരിലും ഈശോയുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നിലെ ഈശോനെ കാണാം. നമ്മുടെ ഒക്കെ ഉള്ളിൽ ക്രിസ്തു വസിക്കുന്നു. ഈ ഒരു തിരിച്ചറിവ് എനിക്കിന്ന് കൂടുതൽ ആഴപ്പെടുവാൻ കർത്താവ് തന്നെ എനിക്കിന്ന് ഈ ഒരു അനുഭവം നൽകി. ഞാനത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരിൽ ക്രിസ്തുവിനെ കാണാം. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി അവർ അവരുടെ ഉള്ളിൽ ഈശോനെ കണ്ടുകൊണ്ട് ഈശോയാണെന്നുള്ള തിരിച്ചറിവിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. God bless you. അവർക്ക് വേണ്ടി നന്മകൾ ചെയ്യാം. God bless you.